Fourth generation Maruti Suzuki Dzire അങ്ങനെ ഇന്ത്യയിൽ ഒഫീഷ്യലി ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൈസിംഗിലാണ് മാരുതി സുസുക്കി ഫോർത്ത് ജനറേഷൻ ഡിസയറിനെ ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. 6.79 ലക്ഷം രൂപയിലാണ് ഡിസയറിന്റെ എക്സ് ഷോറൂം വില ആരംഭിക്കുന്നത്. മികച്ച മൈലേജ്, ഗ്ലോബൽ എൻക്യാപ് ക്രാഷ് ടെസ്റ്റിൽ five star rating, single pane sunroof എന്നിവ ഫോർത്ത് ജനറേഷൻ ഡിസയറിന്റെ പ്രത്യേകതകളാണ്. പെട്രോൾ, സിഎൻജി ഓപ്ഷനും ഡിസയറിന് മാരുതി സുസുക്കി നൽകിയിട്ടുണ്ട്. ആദ്യമായാണ് ഒരു മാരുതി സുസുക്കി വാഹനം ഗ്ലോബൽ എൻക്യാപ് ക്രാഷ് ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കുന്നത്. അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ ഫോർ സ്റ്റാർ റേറ്റിംഗുമാണ് ഏറ്റവും പുതിയ ഫോർത്ത് ജനറേഷൻ ഡിസയർ കരസ്ഥമാക്കിയത്. LXI, VXI, ZXI, ZXI Plus എന്നിങ്ങനെ നാല് വേരിയന്റുകളാണ് ഡിസയറിന് മാരുതി സുസുക്കി നൽകിയിരിക്കുന്നത്. 6,79,000 മുതൽ 10,12,000 രൂപ വരെയാണ് ഫോർത്ത് ജനറേഷൻ ഡിസയറിന്റെ എക്സ് ഷോറൂം വില. ഫോർത്ത് ജനറേഷൻ ഡിസയറിന്റെ വിഎക്സ്ഐ വേരിയന്റ് മുതലാണ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ലഭിക്കുക. സെവൻ എക്സ്റ്റീരിയർ കളർ ഓപ്ഷൻസ് ആണ് ഡിസയറിന് മാരുതി സുസുക്കി നൽകിയിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ ഡിസയറിന്റെ സിഎൻജി മോഡലും മാരുതി സുസുക്കി ഇന്ത്യയിൽ അവതരിപ്പിക്കും. മാരുതി സുസുക്കിയുടെ ഏറ്റവും പുതിയ Z series 1.2 litre three cylinder naturally aspirated petrol എഞ്ചിനാണ് ഫോർത്ത് ജനറേഷൻ ഡിസയറിന് നൽകിയിട്ടുള്ളത്. 1.2 litre three cylinder petrol engine 82 HP, 112 NM ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. Five speed manual, five speed AMT എന്നിങ്ങനെ രണ്ട് ട്രാൻസ്മിഷൻ ഓപ്ഷനും മാരുതി സുസുക്കി ഡിസയറിന് നൽകിയിരിക്കുന്നു. മാനുവൽ ട്രാൻസ്മിഷന് 24.79 കിലോമീറ്റർ പെർ ലിറ്ററും എഎംടിക്ക് 25.71 കിലോമീറ്റർ പെർ ലിറ്ററുമാണ് കമ്പനി അവകാശപ്പെടുന്ന മൈലേജ്. അങ്ങനെ നീണ്ട കാത്തിരിപ്പിന് ശേഷം ഒരു സന്തോഷ വാർത്ത വന്നിരിക്കുകയാണ്. ആദ്യമായി ഒരു മാരുതി സുസുക്കി വാഹനത്തിന് ഗ്ലോബൽ എൻക്യാപ് ക്രാഷ് ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ലഭിച്ചിരിക്കുകയാണ്. ഏറ്റവും പുതിയ fourth generation Indian made Maruti Suzuki ഡിസയറിനാണ് global NCAP crash ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ലഭിച്ചത്. അഡൾട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ ഫോർ സ്റ്റാർ റേറ്റിംഗുമാണ് മാരുതി സുസുക്കി ഡിസയർ കരസ്ഥമാക്കിയത്. മാരുതി സുസുക്കിയുടെ വാഹനങ്ങളിലെ സേഫ്റ്റി കുറവ് അവരുടെ വാഹനങ്ങളുടെ വിൽപ്പനയിലും മാർക്കറ്റ് ഷെയറിലും കാര്യമായ ഇടിവ് സംഭവിച്ചിരുന്നു. ഇതുമൂലം തന്നെ ടാറ്റയുടെയും മഹീന്ദ്രയുടെ വാഹനങ്ങളുടെ വിൽപ്പന വർദ്ധിക്കുകയും ചെയ്തു. പക്ഷേ അങ്ങനെയൊന്നും മാരുതി സുസുക്കിയെ തകർക്കാൻ കഴിയില്ല. ഏറ്റവും പുതിയ ഫോർത്ത് ജനറേഷൻ ഡിസയറിന് ഗ്ലോബൽ എൻക്യാപ് ക്രാഷ് ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. തേർഡ് ജനറേഷൻ ഡിസയറിന് ഗ്ലോബൽ എൻക്യാപ് ക്രാഷ് ടെസ്റ്റിൽ ടു സ്റ്റാർ റേറ്റിംഗ് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. തേർഡ് ജനറേഷൻ ഡിസയറിന് അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ ടു സ്റ്റാർ റേറ്റിംഗും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ ടു സ്റ്റാർ റേറ്റിംഗുമാണ് ലഭിച്ചത്. ഇനി ഫോർത്ത് ജനറേഷൻ ഡിസയറിന്റെ Global NCAP crash test rating വിശദമായി നോക്കുകയാണെങ്കിൽ, അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ 34-ൽ 31.24 പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ 49-ൽ 39.20 പോയിന്റുമാണ് ഡിസയർ കരസ്ഥമാക്കിയത്. ഫ്രണ്ടൽ ആൻഡ് സൈഡ് ഇമ്പാക്ട് അസസ്മെന്റിൽ മികച്ച പ്രകടനമാണ് fourth generation Indian made Maruti Suzuki Dzire കാഴ്ചവെച്ചത്. Six air bag, electronic stability program, hill hold assist, anti lock braking system, electronic brake force distribution, brake assist, ISOFIX child seat mounts, rear defogger, rear parking sensors എന്നിവയും ഡിസയറിൽ സേഫ്റ്റിയുടെ ഭാഗമായി മാരുതി സുസുക്കി നൽകിയിട്ടുണ്ട്. 2008-ലാണ് സബ് 4 മീറ്റർ സെഡാൻ സെഗ്മെന്റിലേക്ക് എസ്റ്റീമിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് മാരുതി സുസുക്കി ഡിസയർ എന്ന മോഡലിനെ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്.
ഡിസയറിന്റെ സെക്കൻഡ് ജനറേഷൻ 2012-ലും തേർഡ് ജനറേഷൻ 2017-ലും ഇന്ത്യൻ വിപണിയിലെത്തി. ഇപ്പോൾ വലിയ മാറ്റങ്ങളുമായിട്ടാണ് ഫോർത്ത് ജനറേഷൻ ഡിസയറിനെ മാരുതി സുസുക്കി ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. 2024 നവംബർ 11-നാണ് ഡിസയറിന്റെ ഒഫീഷ്യൽ ലോഞ്ച്. ന്യൂ സ്വിഫ്റ്റിൽ നിന്നും കംപ്ലീറ്റ്ലി ന്യൂ ഡിസൈനാണ് ഡിസയറിന് മാരുതി സുസുക്കി നൽകിയിരിക്കുന്നത്. LXI, VXI, ZXI, ZXI Plus എന്നിങ്ങനെ നാല് വേരിയന്റുകളാണ് ഡിസയറിനുള്ളത്. ഡിസയറിന്റെ ഡയമെൻഷൻസ് നോക്കുകയാണെങ്കിൽ 3995 mm ലെങ്തും 1735 mm വിഡ്ത്തും 1525 mm ഹൈറ്റുമുണ്ട്. വളരെ ബോൾഡും മികച്ച റോഡ് പ്രസൻസും നൽകുന്ന ഫ്രണ്ട് ഡിസൈനാണ് ഏറ്റവും പുതിയ ഡിസയറിന് കമ്പനി നൽകിയിരിക്കുന്നത്. ക്രിസ്റ്റലൈൻ എലമെന്റ്സ് ഉള്ള LED ഹെഡ്ലൈറ്റും ഹൊറിസോണ്ടൽ LED DRL-ഉം നൽകിയിരിക്കുന്നു. ഹെക്സഗണൽ ഗ്രില്ലും ഹൊറിസോണ്ടൽ സ്ലാട്ടും ഫ്രണ്ട് ഡിസൈനെ മനോഹരമാക്കുന്നു. ഫോർത്ത് ജനറേഷൻ ഡിസൈനെ സൈഡ് ഡിസൈനിൽ മനോഹരമാക്കുന്നത് ന്യൂ 15 ഇഞ്ച് ഡയമണ്ട് കട്ട് അലോയ് വീലുകളാണ്. ഡിസയറിന്റെ ഹയർ വേരിയന്റുകളിൽ മാത്രമാണ് ന്യൂ ഡയമണ്ട് കട്ട് അലോയ് വീലുകൾ മാരുതി സുസുക്കി നൽകിയിട്ടുള്ളത്. ന്യൂ അലോയ് വീൽ ഡിസൈൻ അല്ലാതെ മറ്റ് കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ ഫോർത്ത് ജനറേഷൻ ഡിസയറിന്റെ സൈഡ് ഡിസൈനിൽ വന്നിട്ടില്ല. ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള സൈഡ് വ്യൂ മിറേഴ്സും ബോഡി കളേർഡ് ആയിട്ടുള്ള ഡോർ ഹാൻഡിൽസും സൈഡ് ഡിസൈനിൽ നൽകിയിരിക്കുന്നു. ഫ്രണ്ട് ഡിസൈനിലെ പോലെ തന്നെ കംപ്ലീറ്റ്ലി റീഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് ഡിസയറിന്റെ റിയർ സൈഡും. Triangular shaped LED tail lamp design മനോഹരമാണ്. Shark fin antenna, integrated lip spoiler എന്നിവയും നൽകിയിരിക്കുന്നു. 382 ലിറ്ററാണ് ഡിസയറിന്റെ ബൂട്ട് സ്പേസ്. റിയർ സീറ്റുകൾ 60-40 ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. ഫോർത്ത് ജനറേഷൻ ഡിസയറിൽ മാരുതി സുസുക്കി ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു ഫീച്ചറാണ് single pane sunroof. Sub 4 metre sedan സെഗ്മെന്റിൽ ആദ്യമായി സിംഗിൾ പെയിൻ സൺറൂഫ് വരുന്ന മോഡലാണ് മാരുതി സുസുക്കിയുടെ ഡിസയർ. ഇതുകൂടാതെ ന്യൂ എക്സ്റ്റീരിയർ കളർ ഓപ്ഷൻസും ഡിസയറിന് മാരുതി സുസുക്കി നൽകിയിരിക്കുന്നു. ഏറ്റവും പുതിയ ഫോർത്ത് ജനറേഷൻ സ്വിഫ്റ്റിന് സിമിലർ ആയിട്ടുള്ള ഡാഷ്ബോർഡ് ഡിസൈനും ലേഔട്ടും തന്നെയാണ് ഫോർത്ത് ജനറേഷൻ ഡിസയറിനും മാരുതി സുസുക്കി നൽകിയിട്ടുള്ളത്. ബ്ലാക്കും ബീജും ചേർന്ന ഡ്യുവൽ ടോൺ കളർ തീമാണ് ഡിസയറിന്റെ ഇന്റീരിയറിനെ മനോഹരമാക്കുന്നത്. ഡിസയറിന്റെ ലോവർ വേരിയന്റുകളിൽ ഫാബ്രിക് അപ്പോൾസ്ട്രിയും ഹയർ വേരിയന്റുകളിൽ ലെതററ്റ് അപ്പോൾസ്ട്രിയും മാരുതി സുസുക്കി നൽകിയിട്ടുണ്ട്. 9 ഇഞ്ച് ടച്ച് സ്ക്രീൻ ഇൻഫർടൈൻമെന്റ് സിസ്റ്റത്തിൽ വയർലെസ് ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും നൽകിയിരിക്കുന്നു. റിയർ പാസഞ്ചേഴ്സിന്റെ കംഫർട്ടിനായി റിയർ എസി വെന്റുകളും USB type A, type C പോർട്ടുകളും റിയറിലായി നൽകിയിട്ടുണ്ട്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലുള്ള 4.2 inch MID സ്ക്രീനിൽ ഡ്രൈവർക്ക് വേണ്ട ഡേറ്റാസ് ഈസിയായി ആക്സസ് ചെയ്യാൻ കഴിയുന്നു. Cruise control, keyless entry, push button start stop, automatic climate control എന്നിവയും ഏറ്റവും പുതിയ ഡിസയറിന്റെ മറ്റു പ്രത്യേകതകളാണ്. ഡിസയറിന്റെ എല്ലാ വേരിയന്റുകളിലും സ്റ്റാൻഡേർഡായി തന്നെ ആറ് എയർ ബാഗുകൾ നൽകിയിരിക്കുന്നു. Six air bag, ABS, EBD, 360 degree camera, rear parking sensors എന്നിവയും സേഫ്റ്റിയുടെ ഭാഗമായി ന്യൂ ഡിസയറിൽ മാരുതി സുസുക്കി നൽകിയിട്ടുണ്ട്. ഡിസയറിന്റെ എല്ലാ വേരിയന്റുകളിലും സ്റ്റാൻഡേർഡായി തന്നെ ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് സിസ്റ്റം നൽകിയിരിക്കുന്നു. ഫോർത്ത് ജനറേഷൻ സ്വിഫ്റ്റിലുള്ളതുപോലെ തന്നെ ഏറ്റവും പുതിയ Z series 1.2 litre petrol engine തന്നെയാണ് ഡിസയറിനും മാരുതി സുസുക്കി നൽകിയിട്ടുള്ളത്. 1.2 litre three cylinder naturally aspirated petrol engine 82 HP, 112 NM ടോർക്കാണ് produce ചെയ്യുന്നത്. Five speed manual, five speed AMT എന്നിങ്ങനെ രണ്ട് ട്രാൻസ്മിഷൻ ഓപ്ഷനും ഡിസയറിന് മാരുതി സുസുക്കി നൽകിയിരിക്കുന്നു. ഡിസയറിന്റെ സിഎൻജി വേരിയന്റും അധികം വൈകാതെ തന്നെ മാരുതി സുസുക്കി ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിക്കും. മാരുതി സുസുക്കി ഡിസയർ പ്രധാനമായും കോമ്പീറ്റ് ചെയ്യുന്നത് ഹ്യുണ്ടൈ ഓറ, ഹോണ്ട അമേസ്, ടാറ്റ ടിഗോർ എന്നീ മോഡലുകളുമായിട്ടാണ്.
2024 നവംബർ 11-നാണ് ഡിസയറിന്റെ ഇന്ത്യയിലെ ഒഫീഷ്യൽ ലോഞ്ച്. ഫോർത്ത് ജനറേഷൻ ഡിസയറിന് പിന്നാലെ വലിയ മാറ്റങ്ങളുമായി നെക്സ്റ്റ് ജനറേഷൻ ഹോണ്ട അമേസും ഇന്ത്യൻ വിപണിയിലെത്തും. ഹോണ്ട അമേസിന്റെ ലോഞ്ചിന് മുമ്പായി ഇപ്പോൾ ഒഫീഷ്യൽ ടീസർ കമ്പനി പുറത്തുവിട്ടിരിക്കുകയാണ്. 2008-ലാണ് സബ് 4 മീറ്റർ സെഡാൻ സെഗ്മെന്റിലേക്ക് എസ്റ്റീമിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് മാരുതി സുസുക്കി ഡിസയർ എന്ന മോഡലിനെ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. ഡിസയറിന്റെ സെക്കൻഡ് ജനറേഷൻ 2012-ലും തേർഡ് ജനറേഷൻ 2017-ലും ഇന്ത്യൻ വിപണിയിലെത്തി. ഇപ്പോൾ വലിയ മാറ്റങ്ങളുമായാണ് ഫോർത്ത് ജനറേഷൻ ഡിസയറിനെ മാരുതി സുസുക്കി ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. LXI, VXI, ZXI, ZXI Plus എന്നിങ്ങനെ നാല് വേരിയന്റുകളാണ് ഡിസയറിനുള്ളത്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൈസിംഗിലാണ് മാരുതി സുസുക്കി ഫോർത്ത് ജനറേഷൻ ഡിസയറിനെ ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. 6,79,000 രൂപയിലാണ് ഡിസയറിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത്. മികച്ച മൈലേജ്, ഗ്ലോബൽ എൻക്യാപ് ക്രാഷ് ടെസ്റ്റിൽ five star rating, single pane sunroof എന്നിവ ഫോർത്ത് ജനറേഷൻ ഡിസയറിന്റെ പ്രത്യേകതകളാണ്. ആദ്യമായാണ് ഒരു മാരുതി സുസുക്കി വാഹനം ഗ്ലോബൽ എൻക്യാപ് ക്രാഷ് ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കുന്നത്. അഡൾട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ ഫോർ സ്റ്റാർ റേറ്റിംഗും മാരുതി സുസുക്കി ഡിസയറിന് ലഭിച്ചു. 6,79,000 മുതൽ 10,14,000 രൂപ വരെയാണ് ഫോർത്ത് ജനറേഷൻ ഡിസയറിന്റെ എക്സ്ഷോറൂം വില. സെവൻ എക്സ്റ്റീരിയർ കളർ ഓപ്ഷൻസും ഡിസയറിന് മാരുതി സുസുക്കി നൽകിയിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ ഡിസയറിന്റെ സിഎൻജി മോഡലും മാരുതി സുസുക്കി ഇന്ത്യയിൽ അവതരിപ്പിക്കും. ഡിസയറിന്റെ വിഎക്സ്ഐ വേരിയന്റ് മുതലാണ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ലഭിക്കുക. മാരുതി സുസുക്കിയുടെ ഏറ്റവും പുതിയ Z series 1.2 litre three cylinder naturally aspirated petrol എഞ്ചിനാണ് ഡിസയറിന് നൽകിയിട്ടുള്ളത്. ഡിസയറിന്റെ മാനുവൽ ട്രാൻസ്മിഷന് 24.79 കിലോമീറ്റർ പെർ ലിറ്ററും എഎംടിക്ക് 25.71 കിലോമീറ്റർ പെർ ലിറ്ററുമാണ് കമ്പനി അവകാശപ്പെടുന്ന മൈലേജ്.